പോവാട്ടോ. ശ്രദ്ധിച്ചു പോണേ. വാ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ബഷീറെ, ബഷീറെ, നീ ആനവാൽ കൊടുന്നാ? അല്ലോ, ഇന്നും ഞാൻ ആനവാൽ കൊണ്ടുവരാൻ മറന്നു പോയല്ലോ. എനിക്ക് മിഠായിയും ബിസ്ക്കറ്റും എല്ലാം തരില്ലേ? നാളെ നീ മറക്കല്ലട്ടാ. ഞാൻ മറക്കാതെ കൊണ്ടുവരാം. നിനക്കെന്തിനാ ആനവാൽ? എന്റെ കൈമക്ക് മോതിരം ഉണ്ടാക്കാൻ. എന്റെ കൈമക്ക് നല്ല രസമാണ്. ശരി, ഞാൻ നാളെ മറക്കാതെ കൊണ്ടുവരാം. ആനപ്പാപ്പ.
എന്താ?
എനിക്ക് ആനവാൽ തരുമോ?
നിനക്കെന്തിനാടാ ആനവാൽ?
എനിക്ക് രാധാമണിക്ക് കൊടുക്കാനായിരുന്നു.
ആനക്കൊരു വാലല്ലോ, പിന്നെ എങ്ങനെ നിനക്ക് തരാനാ?
എനിക്ക് ആനവാൽ തരുമോ?
നീ ഇന്നും വന്നോട് ചെക്ക. ഞാൻ പറയുന്നത് കേട്ടാൽ തരാം. വെറ്റിലയും അടക്കയും കടയിൽ നിന്ന് കൊണ്ടുവരണം.
ഉറപ്പായിട്ടും തരുമോ?
ആ.
എനിക്ക് ആനവാൽ തരുമോ?
പൊയ്ക്കോടെ ചെക്ക, ആനവാലൊന്നുമില്ല.
ദുഷ്ടന്മാർ! അവർക്ക് ഞാൻ വെറ്റിലയും അടക്കയും ഒക്കെ കൊടുത്തു. എന്നിട്ടും അവർ എനിക്ക് ആനവാൽ തന്നില്ല. ദുഷ്ടന്മാർ! ആ, ഇതാ പറ്റിയ സമയം. പാപ്പന്മാർ ഉറങ്ങുകയാ. മെല്ലെ ആനവാൽ കടിക്കാം. ഉമ്മാ, ഉപ്പാ, ഓടി വരീ. അയ്യോ, എന്റെ തുണി എവിടെ? അത് ഞാൻ ആനവാൽ കടിക്കുമ്പോ അവിടെ വീണുപോയി. അതോ എന്നിട്ട് നിനക്കെന്തെങ്കിലും പറ്റിയോ? എനിക്കൊന്നും പറ്റിയിട്ടില്ല.
നിനക്കെന്തിനാ ആനവാൽ?
എനിക്ക് രാധാമണിക്ക് കൊടുക്കാനായിരുന്നു.
നിനക്കെന്താ പിരാന്തായ?